നടൻ മോഹൻലാലിന്റെ കുടുംബവിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. ചെന്നൈയിൽ സെറ്റിൽഡായതുകൊണ്ട് തന്നെ പൊതുപരിപാടിയിൽ മോഹൻലാലിന്റെ കൂടെ ഭാര്യ സുചിത്രയാണ് ഉണ്ടാകാറുള്ളത്. മകൾ വിസ്മയ പഠന കാര്യങ്ങളുമായി വിദേശത്ത് തിരക്കിലാണെങ്കിൽ യാത്രകളുമായി തിരക്കിലാണ് മകൻ പ്രണവ് മോഹൻലാൽ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടന്റെ കുടുംബം ഒരുമിച്ച് മീഡിയയ്ക്ക് മുമ്പിൽ എത്താറുള്ളത്. അതും ചെന്നൈയിൽ ബറോസ് സിനിമ കാണാനായി. ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും വളരെയേറെ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. തിയേറ്ററിൽ സിനിമ കാണാൻ വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴുമെല്ലാം പ്രണവിന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. അതും ഒരു വിദേശ വനിതയാണ്. അതുകൊണ്ട് തന്നെ ആരാധകരിൽ വീണ്ടും ആകാംക്ഷ കൂട്ടി. കാരണം പ്രണവ് മോഹൻലാൽ സ്പെയിനിലാണ് ഇപ്പോൾ താമസം. അതുകൊണ്ട് തന്നെ വിദേശ വനിതയെ ഒപ്പം കണ്ടതോടെ പ്രണവ് മോഹൻലാലിന്റെ വിവാഹം കഴിഞ്ഞതായി ഉള്ള വാർത്തകളും പുറത്തുവന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അതിന്റെ റിലീസിന് വരെ കാത്തു നിൽക്കാതെ താരം യാത്ര തുടങ്ങിയിരുന്നു. വീഡിയോ വൈറലായതോടുകൂടി പ്രണവിന്റെ കൂടെയുള്ള ആ അജ്ഞാത സുന്ദരി ആരാണെന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സംഭവം വൈറലായതോടെ ലാലേട്ടനും സുചിത്രയ്ക്കും ലഭിച്ചത് വിദേശിയായ മരുമകളെയാണോ എന്നും ചർച്ചകൾ വരുന്നുണ്ട്. ഒരു കാലത്ത് പ്രണവും കല്യാണിയും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകാൻ പോവുകയാണെന്നും വിവാഹിതരായി എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും രംഗത്തെത്തിയിരുന്നു. മകന്റെ വിവാഹകാര്യത്തെക്കുറിച്ച് സുചിത്ര മുമ്പ് പ്രതികരിച്ചിരുന്നു. വാർത്തകൾ ചൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുചിത്ര മോഹൻലാലിന്റെ മുമ്പൊരിക്കലുള്ള ഒരു ഇന്റർവ്യൂ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മകനും മകൾക്കും അവർ കണ്ടെത്തുന്ന അവർക്കിഷ്ടമുള്ള ബന്ധം മാത്രമേ സ്വീകരിക്കൂ എന്നും അച്ഛന്റെയോ അമ്മയുടെയോ സ്ഥാനത്ത് നിന്ന് ഒരു കാര്യത്തിനും അവരെ നിർബന്ധിക്കില്ല എന്നും സുചിത്ര മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. മക്കളുടെ ജീവിതം അവരുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മോഹൻലാലും സുചിത്രയും മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്.